ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സേതുബന്ധനത്തിന് മുമ്പ് സമുദ്രക്കരയിൽ രാമൻ ശിവനെ രാമേശ്വരനായി പ്രതിഷ്ഠിച്ച് പൂജിച്ചു. അനന്തരം ലോകഹിതത്തിനായി പറഞ്ഞു, ഇവിടെ സേതുബന്ധന തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് രാമേശ്വരനെ ദർശിക്കുകയും അതിനുശേഷം കാശിയിൽ ചെന്ന് വിശ്വനാഥനെ ദർശിക്കുകയും ചെയ്യുക. അവിടെ നിന്ന് ഗംഗാജലം കൊണ്ടുവന്ന് രാമേശ്വരന് അഭിഷേകം ചെയ്യുക. അതിനുശേഷം ഇവിടെ സമുദ്രസ്നാനം ചെയ്യുന്നവൻ സകല പാപങ്ങളും തീർന്ന് മുക്തനാവും, സംശയമില്ല. പിന്നീട് നളന്റെ മേൽനോട്ടത്തിൽ സേതുബന്ധനം ആരംഭിച്ചു. ഒന്നാം ദിവസം 14 യോജന ദൂരം സേതു ബന്ധിച്ചു. രണ്ടാം ദിവസം 20 യോജനയും മൂന്നാം ദിവസം 21ഉം നാലാം ദിവസം 22ഉം അഞ്ചാം ദിവസം 23ഉം യോജനകൾ വീതവും നിർമ്മിച്ച് വാനരന്മാർ 5 ദിവസം കൊണ്ട് സേതുബന്ധനം പൂർത്തിയാക്കി. 10 യോജന വീതിയും 100 യോജന നീളത്തിലും രാമേശ്വരം മുതൽ ലങ്ക വരെ നീണ്ടുകിടക്കുന്ന ആ സേതു ശോഭിച്ചു. അതിലൂടെ വാനരന്മാർ ലങ്കയിലേക്ക് കടക്കാൻ ആരംഭിച്ചു. ഹനുമാന്റെ ചുമലിലിരുന്നു കൊണ്ട് രാമനും അംഗദന്റെ തോളിലേറി ലക്ഷ്മണനും യാത്ര ചെയ്തു. വാനരന്മാർ അതിവേഗത്തിൽ സഞ്ചരിച്ച് സുലേവ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ശ്രീരാമനും ലക്ഷ്മണനും താഴെ ഇറങ്ങി. ലങ്കാപട്ടണത്തെ നോക്കിക്കാണാനായി ശ്രീരാമൻ സുവേല പർവ്വതത്തിന് മുകളിലേക്ക് കയറി. അസംഖ്യം കൊടിക്കൂറകൾ പാറിപ്പറക്കുന്ന കൊടിമരങ്ങളോടും കൊത്തുപണികളാൽ ശോഭിക്കുന്ന മണിമാളികളോടും പലവിധ ആയുധങ്ങളും ഘടിപ്പിച്ച കോട്ടമതിലുകളോടും അഗാധമായ കിടങ്ങുകളോടും കൂടിയ ലങ്കാപുരിയെ രാമൻ നോക്കിക്കണ്ടു. മാളികയുടെ മുകളിൽ സർവാഭരണഭൂഷിതനായി രത്നകിരീടങ്ങൾ അണിഞ്ഞ് വെൺകൊറ്റക്കുട, വെൺചാമരങ്ങൾ എന്നീ രാജകീയ ചിഹ്നങ്ങളോടെ മേഘവർണ്ണനായ രാവണൻ ഇരിക്കുന്നത് രാമൻ കണ്ടു. രാവണന്റെ മുൻപിൽ മന്ത്രിമാർ വിനയത്തോടെ നിൽക്കുന്നുണ്ടായിരുന്നു. മാളിക മുകളിലിരുന്ന രാവണൻ വാനരപ്പടയെ നോക്കിക്കാണുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ രാമൻ പറഞ്ഞതനുസരിച്ച് വാനരന്മാർ ശുകനെ മോചിപ്പിച്ച് പറഞ്ഞയച്ചു. ശുകൻ രാവണന്റെ മുൻപിൽ വന്ന് തൊഴുതുകൊണ്ട് നിന്നു. ശുക, ശത്രുക്കൾ നിന്നെ വല്ലാതെ പീഡിപ്പിച്ചുവോ എന്ന് രാവണൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ശുകൻ മറുപടി പറഞ്ഞു, സമുദ്രത്തിന്റെ വടക്കേ കരയിലെത്തി ആകാശത്തിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയുടെ സന്ദേശം സുഗ്രീവനെ കേൾപ്പിച്ചു. ഉടനെ വാനരന്മാർ എന്നെ ചാടിപ്പിടിച്ച് മുഷ്ടി ചുരുട്ടി ഇടിക്കാനും നഖങ്ങളെക്കൊണ്ട് മാന്തിപ്പറിക്കാനും പല്ലുകളെക്കൊണ്ട് കടിച്ചു പൊളിക്കാനും തുടങ്ങി.
രാമ രക്ഷിക്കണേ എന്ന് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞ്. ഉപദ്രവിക്കരുത്, വിട്ടയക്കൂ എന്ന് രാമൻ പറഞ്ഞു. അതനുസരിച്ച് വാനരന്മാർ എന്നെ മോചിപ്പിച്ചു. വാനര സൈന്യത്തിന്റെ ശക്തി കണ്ട് ഭയവിവശനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. വാനര സൈന്യങ്ങൾ രാക്ഷസ സൈന്യത്തെക്കാൾ എത്രയോ അധികം ശക്തരാണ്. അവർ തമ്മിൽ താരതമ്യമില്ല. അതിശക്തരായ വാനരവീരന്മാർ ലങ്കയുടെ ഗോപുരത്തിലേക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങ് വേഗത്തിലൊരു തീരുമാനമെടുക്കൂ. ഒന്നുകിൽ സീതയെ രാമന് മടക്കിക്കൊടുക്കൂ, അല്ലെങ്കിൽ രാമനോട് യുദ്ധത്തിന് തയ്യാറാവൂ. രാമൻ എന്നോട് പറഞ്ഞു, ശുക, ഞാൻ പറഞ്ഞതായി രാവണനെ അറിയിക്കൂ. യാതൊരു ശക്തിയെ അവലംബിച്ചാണോ അങ്ങ് സീതയെ അപഹരിച്ചത്? ആ ശക്തി ബന്ധുക്കളോടും സൈന്യത്തോടും ഒന്നിച്ചെനിക്ക് കാണിച്ചു തരൂ. ഞാൻ നാളെ രാവിലെ കോട്ടമതിലുകളോടും തോരണങ്ങളോടും രാക്ഷസ സൈന്യത്തോടും കൂടിയ ലങ്കയെ ശരവർഷങ്ങളെ കൊണ്ട് മൂടുന്നുണ്ട്. ഞാൻ അത്യുഗ്രമായ കോപമാണ് അങ്ങേക്കെതിരെ പ്രയോഗിക്കാൻ പോകുന്നത്. ധൈര്യത്തോടെ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ. ഇത്രയും പറഞ്ഞ് രാമൻ വിരമിച്ചു. ശ്രീരാമൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ ഈ നാലു പേരും അങ്ങേക്കെതിരായി അണിനിരന്നിരിക്കുകയാണ്. ഈ നാലു പേരിൽ ആരെങ്കിലും ഒരാൾ മതി ലങ്കയെ ഭസ്മമാക്കി തീർക്കാൻ. മറ്റുള്ളവരെയെല്ലാം കാണികളായി നോക്കി നിൽക്കട്ടെ. വാനര സൈന്യങ്ങൾ ലങ്ക മുഴുവൻ നിറഞ്ഞത് നോക്കൂ. പർവ്വതം പോലെ വലിയ ശരീരങ്ങളോടുകൂടിയ വാനരശ്രേഷ്ഠന്മാർ മുഴക്കുന്ന സിംഹനാദത്തെ കേൾക്കൂ. വാനരന്മാർ എല്ലാവരെയും മുഴുവൻ വർണ്ണിച്ചു പറയാൻ സാധിക്കില്ല. എന്നാലും ഞാൻ പ്രധാനികളെപ്പറ്റി മാത്രം ചിലത് പറയാം, ശ്രദ്ധിച്ചു കേൾക്കൂ. ലങ്കയെ നോക്കി ഉച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് നിൽക്കുന്ന വാനരനെ നോക്കൂ. ലക്ഷം വാനരന്മാരുടെ അധിപനായ അവൻ നീലനാണ്. അഗ്നിയുടെ മകനാണ്. സുഗ്രീവന്റെ സേനാപതിയാണ്. പർവ്വതം പോലെ വലിയ ശരീരത്തോടും താമര അല്ലിയുടെ നിറത്തോടും കൂടിയവനും കൂടെ കൂടെ വാൾ കൊണ്ട് നിലത്തടിച്ചുകൊണ്ട് നിൽക്കുന്നവനുമാണ് യുവരാജാവായ അംഗദൻ. ബാലിയുടെ മകനാണ്. അത്യന്തം ശക്തനാണ്. ഇവിടെ വന്ന് സീതയെ കണ്ട് തിരിച്ചുപോയ ഹനുമാനാണ് അതാ നിൽക്കുന്നത്. അങ്ങയുടെ മകനായ അക്ഷകുമാരൻ കൊല്ലപ്പെട്ടത് ഇവനാലാണ്. വെളുത്ത ശരീരത്തോടു കൂടിയ ആ വാനരൻ ശ്വേതനാണ്. സുഗ്രീവന്റെ അടുക്കൽ പോയി തിരിച്ചു വരുന്നത് നോക്കൂ. ശ്വേതൻ മഹാബുദ്ധിമാനും പരാക്രമശാലിയുമാണ്. സിംഹത്തെ പോലെയുള്ള ആകൃതിയോടുകൂടിയ ആ വാനരൻ രംഭനാണ്. അവൻ ലങ്കയെ തന്നെ നോക്കി നിൽക്കുന്നു. മഹാശക്തനായ അവൻ ലങ്കയെ നശിപ്പിക്കാൻ ശക്തനാണ്. ലങ്കയെ നശിപ്പിക്കത്തക്ക വിധത്തിൽ കോപത്തോടെ നോക്കി നിൽക്കുന്നവൻ ശരഭനെന്ന വാനരശ്രേഷ്ഠനാണ്. കോടി വാനരന്മാരുടെ അധിപനാണ്.
അടുത്തു നിൽക്കുന്ന വാനരന്റെ പേർ പനസൻ എന്നാണ്. അവന്റെ ഇടത്തും വലത്തും നിൽക്കുന്നവർ അതിശക്തരായ മൈന്ദനും ദ്വിവിന്ദനുമാണ്. വിശ്വകർമാവിന്റെ മകനും സമുദ്രത്തിൽ സേതു ബന്ധിച്ചവനുമായ നളൻ എന്ന വാനരനാണ് ആ നിൽക്കുന്നത്. വാനരന്മാരുടെ എണ്ണത്തെയോ ശക്തിയെയോ വർണ്ണിച്ചു തീർക്കാൻ ആർക്കും കഴിയില്ല. എല്ലാവരും വലിയ ശരീരത്തോടു കൂടിയവരാണ്, പരാക്രമശാലികളാണ്. എല്ലാവരും യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവരെല്ലാവരും ലങ്കയെ തകർത്ത് പൊടിയാക്കാൻ സമർത്ഥരാണ്. ഇവരുടെ എണ്ണം കോടിയും മഹാകോടിയും മഹാമഹാകോടിയും അതിലധികവും വരും. സുഗ്രീവന്റെ സൈന്യങ്ങളുടെ കണക്കാണ് ഞാൻ പറഞ്ഞത്. മറ്റുള്ളവരുടെ ശക്തി വർണ്ണിക്കാൻ എനിക്ക് ശക്തി പോരാ. രാമൻ മനുഷ്യനല്ല, ആദിനാരായണനാണ്. സീത പ്രപഞ്ചത്തിനും കാരണഭൂതയായ മായാശക്തിയാണ്. പരമപുരുഷനായ രാമന്റെയും മായാശക്തിയുടെയും സീതയുടെയും സാന്നിധ്യം കൊണ്ടാണ് ചരാചരാത്മാവായ ഈ പ്രപഞ്ചമുണ്ടാവുന്നത്. അതിനാൽ രാമനും സീതയും പ്രപഞ്ചത്തിലെ എല്ലാവരുടെയും അച്ഛനും അമ്മയുമാണ്. ആ സ്ഥിതിക്ക് ആർക്കാണ് അവരെ ശത്രുക്കളായി കാണാൻ കഴിയുക? അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങ് ജഗന്മാതാവായ സീതയെ അപഹരിച്ചു കൊണ്ടുവന്നത്. ഈ പ്രപഞ്ചം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഏതു നിമിഷത്തിലും നശിക്കുന്നതാണ് ഈ ശരീരം. ആകാശാദി പഞ്ചഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. 24 തത്വങ്ങൾ കൂടിച്ചേർന്നുണ്ടായതാണ്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങൾ, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന വിഷയങ്ങൾ, കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്ക്, കൈ, കാൽ, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം ഇവയാണ് 24 തത്വങ്ങൾ. മലം, മാംസം, എല്ല് മുതലായ മലിനപദാർത്ഥങ്ങളോട് കൂടിയതും ദുർഗന്ധപൂർണവും അഹങ്കാരത്തിന് ആസ്പദവും ജഡവുമല്ലേ ഈ ശരീരം? ശരീരത്തെ ഞാൻ എന്നഭിമാനിക്കുന്ന അങ്ങ് ശരീരത്തിൽ നിന്ന് വേറെയല്ലേ? ശരീരത്തെ താനായി വിചാരിക്കുന്നതിനാലല്ലേ അങ്ങ് ബ്രഹ്മഹത്യ മുതലായ അസംഖ്യം പാപങ്ങൾ ചെയ്തത്? സുഖം അനുഭവിക്കുന്ന ശരീരം ഒരു ദിവസം ചൈതന്യമറ്റ് ഭൂമിയിൽ മരിച്ചു വീഴില്ലേ? പുണ്യപാപകർമ്മങ്ങളുടെ ഫലങ്ങളായ സുഖത്തെയും ദുഃഖത്തെയും അനുഭവിക്കാനാണ് ജീവൻ ശരീരത്തെ സ്വീകരിക്കുന്നത്. ശരീരമാണ് ഞാനെന്നും ശരീരത്തിന്റെ കർമ്മങ്ങൾ എന്റേതെന്നുമുള്ള അഭിമാനം നിലനിൽക്കുന്ന കാലത്തോളം ജനനവും മരണവും ആവർത്തിച്ച് അനുഭവിക്കേണ്ടി വരും. അതിനാൽ ബുദ്ധിമാനായ അങ്ങ് ശരീരേന്ദ്രിയ മനോബുദ്ധികളിൽ താനെന്ന അഭിമാനം ഉപേക്ഷിക്കൂ. അങ്ങ് ആത്മാവാണ്. ആത്മാവ് നിർമ്മലനാണ്, ശുദ്ധനാണ്.
ചലനമില്ലാത്തവനാണ്, ക്ഷയമില്ലാത്തവനാണ്. ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനത്താലാണ് ഓരോ ജീവനും ബദ്ധനായി കുഴങ്ങുന്നത്. അങ്ങ് ശുദ്ധമായ മനസ്സുകൊണ്ടെപ്പോഴും ആത്മതത്വത്തെ സ്മരിക്കൂ. പുത്രൻ, ഭാര്യ, ഗൃഹം, ധനം മുതലായ സംസാര വസ്തുക്കളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കൂ. നരകതുല്യമായ ജീവിതമാണ് നായ്ക്കൾ, പന്നികൾ മുതലായവയുടേത്. തുച്ഛമായ ശാരീരിക സുഖം അവയ്ക്കുണ്ട്. മനുഷ്യ ശരീരം വിവേകത്തോടു കൂടിയതാണ്. മൃഗങ്ങൾക്ക് പോലും സുലഭങ്ങളായ വിഷയങ്ങളെ അനുഭവിച്ച് നശിപ്പിക്കാനല്ല അതിനെ ഉപയോഗിക്കേണ്ടത്. മനുഷ്യജന്മം തന്നെ എത്രയോ ദുർലഭമാണ്. ഭാരതഭൂമിയിൽ ബ്രാഹ്മണനായി ജനിക്കാൻ കഴിയുക എന്നത് ഭാഗ്യം കൊണ്ട് മാത്രം കിട്ടുന്നതാണ്. അത്രയും ശ്രേഷ്ഠമായ ജന്മം കിട്ടിയിട്ടും വിവേകിയായ ഏതൊരുവനാണ് തുച്ഛങ്ങളായ വിഷയസുഖങ്ങളിൽ മുഴുകിക്കഴിയുക? അങ്ങ് പുലസ്ത്യ മഹർഷിയുടെ പൗത്രനല്ലേ? അതിനാൽ ബ്രാഹ്മണനല്ലേ? അറിവുള്ളവനായ അങ്ങ് എന്താണ് അജ്ഞരെ പോലെ വിഷയസുഖങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഇനിയെങ്കിലും അങ്ങ് സകല ആസക്തികളെയും ഉപേക്ഷിക്കൂ. പരമാത്മാവും എല്ലാവരുടെയും തൻ്റെയും ഹൃദയത്തിൽ വിളങ്ങുന്നവനും അന്തര്യാമിയുമായ രാമനെ ഭക്തിയോടെ ആശ്രയിക്കൂ. സീതയെ രാമന് സമർപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പാദസേവകനായി തീരൂ. അങ്ങനെയാണെങ്കിൽ അങ്ങ് സകലവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി വിഷ്ണുലോകത്തെ പ്രാപിക്കും. ഞാൻ പറഞ്ഞതനുസരിക്കാൻ തയ്യാറില്ലെങ്കിൽ അങ്ങ് അനുനിമിഷം അധപതനത്തിൻ്റെ അടിത്തട്ടിലേക്ക് ആണ്ടുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞത് അംഗീകരിക്കൂ. ഞാൻ അങ്ങയ്ക്ക് ഹിതമായതാണ് പറയുന്നത്. സജ്ജന സംസർഗം ചെയ്യൂ. എല്ലാവർക്കും ശരണം പ്രാപിക്കാൻ അർഹനാണ് ശ്രീരാമൻ. മരതകരത്നം പോലെ നീല നിറത്തോടു കൂടിയവനും സീതാസമേതനും വില്ലും ശരങ്ങളും ധരിച്ചവനും ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ എന്നിവരാൽ സേവിക്കപ്പെടുന്ന പാദാരവിന്ദങ്ങളോട് കൂടിയവനുമായ രാമനെ അങ്ങ് സർവാത്മനാ ശരണം പ്രാപിക്കൂ. അജ്ഞാനത്തെ നശിപ്പിക്കത്തക്ക വിധത്തിലുള്ള ശുകന്റെ ഉപദേശം രാവണൻ സ്വീകരിച്ചില്ല. 20 കണ്ണുകളും ഉരുട്ടിമിഴിച്ച് ദഹിപ്പിക്കത്തക്ക വിധം ശുകനെ നോക്കി കഠിനമായി ശകാരിച്ചുകൊണ്ട് പറഞ്ഞു: ബുദ്ധി ദുഷിച്ചവനെ, എൻ്റെ ദാസനായി ജീവിക്കുന്ന നീ എന്നോട് ഗുരുവിനെ പോലെ ഉപദേശിക്കുന്നുവല്ലോ. ഞാൻ മൂന്ന് ലോകങ്ങളെയും ശാസിക്കുന്നവനാണ്. അങ്ങനെയുള്ള എന്നെ ശാസിക്കാൻ നിനക്ക് ലജ്ജ തോന്നാത്തതാണ് അത്ഭുതം. നിന്റെ ഉപദേശത്തിന് ഞാൻ ഇപ്പോൾ തന്നെ നിന്നെ കൊല്ലുമായിരുന്നു. പക്ഷേ മുമ്പ് നീ ചെയ്ത സേവനങ്ങൾ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അതിനാൽ ഞാൻ തൽക്കാലം നിന്നെ കൊല്ലുന്നില്ല. മൂഢനായ നിന്നെ ഇനി എൻ്റെ മുൻപിൽ കാണരുത്. നിന്റെ വാക്കുകൾ തുടർന്ന് കേൾക്കുവാൻ എനിക്ക് ക്ഷമയില്ല. വലിയ ഉപകാരം എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് വിറച്ച ശുകൻ തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ശുകൻ പണ്ട് ഒരു ബ്രാഹ്മണനായിരുന്നു. വൈദിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനായിരുന്നു. വേദം പഠിച്ചവനായിരുന്നു. കുറച്ചു കാലത്തെ ഗൃഹസ്ഥ ജീവിതത്തിന് ശേഷം അദ്ദേഹം വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ച് ഭാര്യയോടൊന്നിച്ച് തപസ്സിനായി കാട്ടിലേക്ക് പോയി. ദേവന്മാരുടെ അഭിവൃദ്ധിക്കും അസുരന്മാരുടെയും രാക്ഷസന്മാരുടെയും നാശത്തിനായി ശുകൻ കാട്ടിൽ വെച്ച് വലിയൊരു യാഗം ചെയ്തു. അതിനാൽ അസുരന്മാർക്കും രാക്ഷസന്മാർക്കും ശുകനോട് വിരോധമായി. വജ്രദംഷ്ടൻ എന്ന രാക്ഷസൻ എങ്ങനെയെങ്കിലും ശുകനെ ചതിക്കണമെന്നും കരുതി തക്കം പാർത്തിരുന്നു. ഒരു ദിവസം അഗസ്ത്യ മഹർഷി ശുകന്റെ ആശ്രമത്തിൽ വന്നു. ശുകൻ അദ്ദേഹത്തെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. കുളിച്ചു വരാമെന്ന് പറഞ്ഞ് അഗസ്ത്യൻ നദിയിലേക്ക് പോയി. ഈ സന്ദർഭത്തിൽ വജ്രദംഷ്ടൻ അഗസ്ത്യ മഹർഷിയുടെ രൂപം സ്വീകരിച്ച് ശുകന്റെ സമീപത്തേക്ക് വന്നു. കുളിക്കാൻ പോയി തിരിച്ചു വരുന്നത് പോലെയാണ് വന്നത്. ശുകനോട് പറഞ്ഞു, രമണ, അങ്ങെനിക്ക് ഭക്ഷണം നൽകുകയാണെങ്കിൽ ആട്ടിൻ്റെ മാംസം ചേർത്ത ആഹാരം തരണം. ഞാൻ മാംസം കഴിച്ചിട്ട് മാസങ്ങളായി. അങ്ങനെയാവാമെന്ന് ശുകൻ സമ്മതിച്ചു. രാക്ഷസൻ പോയി. അഗസ്ത്യ മഹർഷി കുളിച്ചു വന്ന് ആഹാരം കഴിക്കാനിരുന്നു. ഇതിനിടയിൽ വജ്രദംഷ്ടൻ ശുകന്റെ ഭാര്യയെ അകത്ത് മായ കൊണ്ട് മയക്കി കിടത്തി ആ സ്ത്രീയുടെ രൂപത്തിൽ പുറത്തു വന്ന് അഗസ്ത്യ മഹർഷിക്ക് വേവിച്ച മനുഷ്യമാംസം വിളമ്പി. അവനുടനെ അന്തർദാനം ചെയ്തു. മനുഷ്യമാംസം മനുഷ്യർക്ക് കഴിക്കാൻ കൊള്ളാത്തതാണ്. അത് കണ്ട് അഗസ്ത്യ മഹർഷിക്ക് കോപം വന്നു. എനിക്ക് മനുഷ്യമാംസം തന്ന നീ മനുഷ്യനെ തിന്നുന്ന രാക്ഷസനായി തീരട്ടെ എന്ന് അഗസ്ത്യ മഹർഷി ശുകനെ ശപിച്ചു. ശുകൻ സങ്കടത്തോടെ പറഞ്ഞു, മഹർഷേ, അങ്ങല്ലേ അല്പസമയം മുമ്പ് എന്നോട് മാംസാഹാരം ആവശ്യപ്പെട്ടത്? എന്നിട്ടെന്നെ ഇപ്പോൾ ശപിക്കുന്നുവല്ലോ, കഷ്ടം തന്നെ. ഇത് കേട്ട് അഗസ്ത്യ മഹർഷി അല്പസമയം ധ്യാനത്തിലിരുന്നു. ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. പശ്ചാത്താപത്തോടെ ശുകനോട് പറഞ്ഞു, അങ്ങയെ ദ്രോഹിക്കാൻ അവസരം കാത്തിരുന്ന രാക്ഷസന്റെ വേലയാണിത്. അതിനെപ്പറ്റി ആലോചിക്കാതെ ഞാൻ അങ്ങയെ ശപിക്കുകയും ചെയ്തു. എങ്കിലും എൻ്റെ വാക്ക് ഫലിക്കാതെ വയ്യ. അങ്ങ് രാക്ഷസനായി തീർന്ന് രാവണന്റെ അനുചരനായി കുറച്ചുകാലം ലങ്കയിൽ ചെന്ന് താമസിക്കൂ. ഭാവിയിൽ വിഷ്ണു ഭഗവാൻ രാമനായി അവതരിക്കും. അവിടുന്ന് വാനരന്മാരോടൊന്നിച്ച് ലങ്കയ്ക്ക് സമീപം വരും. രാവണൻ അങ്ങയെ ദൂതനായി രാമന്റെ സമീപത്തേക്ക് അയക്കും. രാമനെ കണ്ട് മടങ്ങി വന്ന് രാവണന് തത്വോപദേശം ചെയ്യുന്നതോടെ അങ്ങ് ശാപത്തിൽ നിന്നും മുക്തനായിത്തീരും. വീണ്ടും ഇവിടെ വന്ന് തപസ് തുടരണം. ഇങ്ങനെ പറഞ്ഞ് അഗസ്ത്യ മഹർഷി പോയി. ശുകൻ രാക്ഷസനായി കുറേ കാലം രാവണനെ സേവിച്ചു കൊണ്ട് കഴിഞ്ഞു. ഇപ്പോൾ രാവണന്റെ നിർദ്ദേശപ്രകാരം സുഗ്രീവന് സന്ദേശവുമായി രാമനെ സമീപിക്കുകയും മടങ്ങിവന്ന് രാവണന് തത്വോപദേശം ചെയ്യുകയും ചെയ്തു. ശേഷം ശാപത്തിൽ നിന്ന് മോചിതനായി തീരുകയും ചെയ്തു. കാട്ടിൽ വന്ന് പഴയ പോലെ വാനപ്രസ്ഥരൊന്നിച്ച് തപസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞു.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.